ഹണി റോസിനോട് ഇയാൾ കാണിച്ചിട്ടുള്ളത് അങ്ങേയറ്റം മര്യാദകേടാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഹണി റോസ് ഇന്ന് എടുത്ത തീരുമാനം, ഇന്നലെ അവർ പരാതി കൊടുക്കുന്നു, ഇന്നലെ പരാതി കൊടുക്കുന്നു. ആ പരാതി കൊടുക്കാനെടുത്ത തീരുമാനം എന്ന് പറയുന്നത് ധീരമായ തീരുമാനമാണ്. ആ തീരുമാനത്തോട് ഈ സർക്കാർ നടത്തിയ പ്രതികരണവും അങ്ങേയറ്റം പിന്നെ അഭിനന്ദിക്കേണ്ട പ്രതികരണം തന്നെയാണ്. കാരണം വെച്ചാൽ ഇന്നിപ്പോൾ നമുക്കറിയാലോ, ഈ ഈ പറയുന്ന കക്ഷി നേരെ ബാംഗ്ലൂരേക്ക് ചാടാനാണല്ലോ നിന്നത് അല്ലെ?
അതെ അതെ, കർണാടക.
ബാംഗ്ലൂർ കർണാടകത്തിലേക്ക് കർണാടകത്തിലേക്ക് ചാടിക്കഴിഞ്ഞിട്ട് പിന്നെ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കുക, മുൻകൂർ ജാമ്യം കിട്ടിയില്ലെങ്കിൽ പിന്നെ സുപ്രീം കോടതി വരെ പോവുക.
സുപ്രീം കോടതി പോവുക.
പക്ഷെ വളരെ കൃത്യമായിട്ട് പോലീസ് അത് ഓപ്പറേറ്റ് ചെയ്യുകയും വളരെ പ്രതിബദ്ധതയോടുകൂടി പോലീസ് ആക്ട് ചെയ്യുകയും ചെയ്തു. അതിനകത്തൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ ഉണ്ട്. പോലീസിന് ഇങ്ങനെ ആക്ട് ചെയ്യാൻ കഴിയില്ലല്ലോ.
ഇല്ല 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 ഇല്ല
അല്ല, സി എം, ഡി ജി പി എല്ലാവരും
അല്ല, ആ നിലവാരത്തിൽ ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ എടുത്തു. ആ പൊളിറ്റിക്കൽ ഡിസിഷന്റെ ഭാഗമായിട്ട് പോലീസ് അത് നന്നായിട്ട് ആക്ട് ചെയ്തു. ലോക്കൽ പോലീസിന് അറിയില്ലായിരുന്നു കേട്ടോ, ലോക്കൽ പോലീസിന് അറിയില്ല ഇങ്ങനൊരു കാര്യം. ഇത് വളരെ കൃത്യമായി പോലീസിന്റെ ഉന്നതതലത്തിലൊരു തീരുമാനമെടുത്തിട്ട് വളരെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ വയനാട്ടിൽ വളരെ പെട്ടെന്ന് ലാൻഡ് ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തിന്റെ എസ്റ്റേറ്റിലേക്ക് കടന്നു നിന്ന് ഒമ്പതരോടുകൂടി അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഒമ്പതരോടുകൂടി അറസ്റ്റ് ചെയ്ത് I mean കസ്റ്റഡിയിലെടുത്തിട്ട് ദാ ഇപ്പം ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു, കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മളൊന്ന് ആലോചിക്കേണ്ട കാര്യം എന്താ അറിയോ? ഒരു
അതിലുണ്ട് സാർ ഒരു കാര്യം ആഡ് ചെയ്യാം. അതിനകത്ത് ഈ law and order A D G P Manoj Abraham, അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ, അതുപോലെ D C P Aswathy Jiji, ഇവരെല്ലാവരും അതിനകത്ത് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എല്ലാവർക്കും ഒരേ ഒപ്പീനിയൻ ആയിരുന്നു. ഇതിൽ ഇതാണ് ചെയ്യേണ്ടത്, ഇമ്മീഡിയറ്റ് ആക്ഷൻ വേണം എന്നൊരു തീരുമാനത്തിലേക്ക് അവരെത്തിയില്ലായിരുന്നെങ്കിൽ ഇന്നത് സംഭവിക്കില്ല.
അതെ അതെ
ബോബി ചെമ്മണ്ണൂർ വേറെ എവിടെയെങ്കിലും ഇരുന്ന് മുൻകൂർ ജാമ്യത്തിനടക്കമുള്ള നീക്കം നടത്തിയാൽ
അല്ല, ഇതിനകത്ത് പിന്നെ നമ്മൾ മനസ്സിലാക്കുന്ന pinarayivijayanുമായിട്ട് ഹണി റോസ് സംസാരിച്ചു എന്നുള്ളതാണ് അല്ലേ?
മുഖ്യമന്ത്രിയോട് സംസാരിച്ചു, ഡി ജി പിയോടും സംസാരിച്ചു.
ആ സംസാരിച്ചു. അപ്പം pinarayivijayan എടുക്കുന്ന ഒരു തീരുമാനമുണ്ട് ഇതിനകത്ത്, ഇനി he should be arrested, അത് പിക്ക് ചെയ്യണം എന്നൊരു തീരുമാനം. അതാ ഞാൻ പറയുന്നത്, ഇതൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ്. ആ പൊളിറ്റിക്കൽ ഡിസിഷൻ അഭിനന്ദിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇതൊരു വലിയ താക്കീതാണ്. അതാണല്ലോ നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്.
എല്ലാവർക്കും ഇത് കിട്ടുകയും വേണം.
അത് നിശ്ചയമായിട്ടും ഞാൻ പറയുന്നത് ഇത് ഇതിനകത്ത് ഇപ്പം ഇന്നിപ്പം നിങ്ങൾ ആരെങ്കിലും പിന്നെ ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിച്ചുകൊണ്ട് കമന്റുകൾ കണ്ടോ എവിടെയെങ്കിലും?
ഇല്ല, അതാണ് ഹണി റോസ് എന്ന് സൂചിപ്പിച്ചത്.
അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
താഴെയുള്ള കമന്റുകളെല്ലാം മാറിയിരിക്കുന്നു, അവരുടെ സ്വഭാവം മാറി.
അതെന്തായി? അവരെവിടെ പോയി അവരെവിടെ പോയി അവരെവിടെ പോയി? ഇപ്പൊ ഈ മുമ്പ് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ പറയുന്നത് ഇപ്പൊ കള്ളനോട്ടിന്റെ പ്രശ്നമുണ്ട്. ലോകത്ത് കള്ളനോട്ട് വളരെ വ്യാപകമായിരുന്നു. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ കള്ളനോട്ടുണ്ട്. കള്ളനോട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ലോകത്ത് എവിടെയെങ്കിലും കറൻസി അച്ചടിക്കുന്ന നിർത്തിയിട്ടുണ്ടോ? ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും കറൻസി അച്ചടിക്കുന്നുണ്ട്. പക്ഷേ കള്ളനോട്ടിനെ നമ്മൾ എങ്ങനെയാണ് നേരിടുന്നത്? കടുത്ത നിയമ നടപടികളിലൂടെയാണ് കള്ളനോട്ടിനെ നേരിടുന്നത്. അതുകൊണ്ട് നമ്മൾ കറൻസി അച്ചടിക്കുന്നു, കറൻസി നമ്മൾ കൈകാര്യം ചെയ്യുന്നു. കള്ളനോട്ട് പ്രശ്നം വരുമ്പോൾ അത് കൃത്യമായിട്ട് വലിയ ശിക്ഷ കിട്ടുന്നൊരു കുറ്റമായിട്ട് വരുന്നു. ഇന്നീ നടന്ന കാര്യം എന്ന് പറയുന്നത് അങ്ങേയറ്റം എന്താ പറയുക, വളരെ എന്താ അഭിനന്ദിക്കേണ്ട കാര്യമാണ്, ശ്ലാഘനീയമായ കാര്യമാണ്. അത് സർക്കാർ എടുത്ത തീരുമാനമാണെങ്കിലും പോലീസിന്റെ ആക്ട് ആണെങ്കിലും ഒക്കെ വളരെ അതിന്റെ കൂട്ടത്തിൽ പറയേണ്ടത് അതിനൊരു സാഹചര്യം ഉണ്ടാക്കിയത് ഹണി റോസിന്റെ തീരുമാനമാണ്.